നിങ്ങളെ ഉപേക്ഷിച്ചു പോയത് ഒരു തെറ്റാണെന്ന് എന്നെങ്കിലും നിങ്ങളുടെ എക്സ് മനസ്സിലാക്കുമോ? അല്ലെങ്കിൽ അവർ വീണ്ടും ഒരു ക്ഷമാപണത്തോടെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമോ? ഇതാണ് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ. ഇതിനെക്കുറിച്ചുള്ള റീഡിംഗ് ആണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇവിടെ എന്തൊക്കെയാണ് ഈ റീഡിങ്ങിലൂടെ പറയാൻ പോകുന്നതെന്ന്. ഈ റീഡിംഗ് ആയിട്ട് നിങ്ങളൊരിക്കലും ഡില്യൂഷണൽ ആകരുത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷെ അവർ ഒന്നിലും ഹാപ്പിയല്ല. അവരുടെ ഫാമിലിയും ജോബും എല്ലാ കാര്യങ്ങളും നന്നായി തന്നെ നടക്കുന്നുണ്ട്, പക്ഷെ അവരൊട്ടും തന്നെ ഹാപ്പിയല്ല. അവരുടെ ഈ ഒരു പെയിന് കാരണം അവർ നിങ്ങളോട് ചെയ്ത ഇൻജസ്റ്റീസ് ആണെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ ഈ ജസ്റ്റിസും ഈ കിങ് ഓഫ് കപ്സും പറയുന്നത് ആ വ്യക്തി ഇപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട് അവർ ചെയ്തത് വലിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു എന്ന്. ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. ഈ വ്യക്തി ഒരു ഇമ്പൾസീവ് പേഴ്സൺ ആണ്. ഒറ്റ ആവേശത്തിലെല്ലാം വിളിച്ചു പറയും. ഇപ്പോൾ നിങ്ങളോട് പറയും നിങ്ങൾ അവർക്ക് ബ്രേക്കപ്പ് വേണമെന്ന്, ബട്ട് റിയലി അതവർ ആഗ്രഹിക്കുന്നില്ല. അങ്ങനത്തെ ഒരു പേഴ്സണാണ് അവർ. പക്ഷേ മറ്റുള്ളവർക്കത് എപ്പോഴും നല്ലതായി തോന്നണമെന്നില്ല, സ്പെഷ്യലി ഇൻ റൊമാൻറ്റിക് റിലേഷൻഷിപ്സ്. ഇപ്പോൾ തന്നെ അവർ ഒരൊറ്റ ആവേശത്തിന് പറയും ബ്രേക്കപ്പ് വേണമെന്ന്, പക്ഷെ അവർ ചിന്തിക്കുന്നത് നിങ്ങൾ തിരിച്ച് ഒരു റീയൂണിയന് ചെല്ലും എന്നുള്ളതാണ്. ഇതൊക്കെ മൾട്ടിപ്പിൾ ടൈംസ് നടന്നിട്ടുണ്ടാകും. ഈ വ്യക്തിയുമായിട്ട് എന്തായാലും നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാകും, അതുറപ്പ് തന്നെയാണ്. ഇവിടെ ഒരു റീയൂണിയൻ എനർജി കാണിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മുന്നോട്ട് വരുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ അവർ ശരിക്കും തകർന്നു തുടങ്ങി. തകർച്ച എന്ന് പറയുന്നത് ശരിക്കും അവരുടെ ഒരു ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്തത് ശരിക്കും ഒരു മിസ്റ്റേക്കാണെന്ന് അവരിപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. അതായത് അവർ നിങ്ങളെ ഇങ്ങനെ വിട്ടുപോയതൊരു മിസ്റ്റേക്ക് ആണെന്നുള്ളതിനെ അവരിപ്പോൾ ശരിക്കും റിയലൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ പേഴ്സൺ നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് വളരെ ക്യൂരിയസ് ആണ്. ഇപ്പോൾ അവർക്കറിയണം നിങ്ങൾ മൂവ് ഓൺ ചെയ്തോ ഇല്ലയോ എന്ന്. കാരണം അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് നിങ്ങൾ മൂവ് ഓൺ ചെയ്തു എന്നുള്ളതാണ്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ റീയൂണിയന് വേണ്ടി മുന്നോട്ട് വരുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് അവർ പേടിക്കുന്നത്. നിങ്ങൾ അവർക്കൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കില്ല എന്നതാണ് അവരുടെ ചിന്ത. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇമോഷണലി ഒരു മെൽഡൗൺ സ്റ്റേറ്റിലാണെന്ന് ഇപ്പോൾ പറയാൻ പറ്റും. കാരണം ഈ വ്യക്തി ഇപ്പോൾ തീർച്ചയായും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെ ഇങ്ങനൊരു സിറ്റുവേഷൻ ആക്കിയിട്ട് പോയതിന്.
പിന്നെ ഇവിടെ രണ്ട് കാർഡ്സ് ഉണ്ട്, നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസും. എന്ത് തന്നെയാണെങ്കിലും അവരിപ്പോൾ കുറച്ച് സെൽഫ് വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. അവരൊരിക്കലും പെട്ടെന്ന് തിരിച്ചു വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാം അങ്ങനെയൊന്നും അവരൊരിക്കലും ചിന്തിച്ച് അങ്ങനെ പെട്ടെന്ന് തിരിച്ചു വരുന്നൊരു വ്യക്തിയല്ല അവർ. അവർക്കറിയാം ഇനി പിറ്റി സ്റ്റോറീസുമായിട്ട് നിങ്ങളുടെ അടുത്ത് വന്നാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത്. അവർക്കറിയാം നിങ്ങളുടെ ഈ റിലേഷൻ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ നല്ല സ്ട്രോങ് റീസൺസ് ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരണം, എങ്കിൽ മാത്രമേ ഇത് വർക്കൗട്ട് ആവുകയുള്ളൂ എന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. അവരുറപ്പായും തിരിച്ചു വരും. അതൊരിക്കലും ഒരു അപ്പോളജി ആയിട്ടായിരിക്കണമെന്നില്ല. മേ ബി ഒരു ക്ലീൻ കമ്മ്യൂണിക്കേഷനായിട്ട് അവർ തിരിച്ചു വരും. അതുപോലെ അവരിപ്പോൾ നല്ലതുപോലെ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരൊരു അപ്പോളജി സീക്കിംഗ് പേഴ്സൺ അല്ല ഒരിക്കലും. എന്തായാലും സോളിഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് മാത്രമേ അവർ നിങ്ങളുടെ മുന്നിൽ വരികയുള്ളൂ. നിങ്ങളെ ഒരു സ്റ്റാർ ആയിട്ടാണ് അവരിപ്പോൾ കാണുന്നത്. ഇപ്പോൾ ആ പേഴ്സണ് മനസ്സിലായി നിങ്ങളുടെ എനർജിയുമായി മാച്ച് ചെയ്യുന്നതിനുള്ള ഒരേ ഒരു വഴി തിരിച്ചു വരിക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ എന്തായാലും തിരിച്ചു വരും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാം. നിങ്ങളുടെ ലൈഫ് ഹാപ്പി ആക്കാൻ വേണ്ടി ആരെയും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ ഹാപ്പിനെസ് ഒരിക്കലും മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്താകരുത്. അപ്പോളജി എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. എനിക്ക് തെറ്റുപറ്റി, ഞാൻ മാപ്പ് ചോദിക്കണമെന്നത് എല്ലാവരും ഒരിക്കലും അംഗീകരിക്കുന്ന കാര്യമല്ല. വളരെ സ്ട്രോങ് പേഴ്സണാലിറ്റി ഉള്ളവർക്ക് മാത്രമേ അവരുടെ തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യാനും അതിന് മാപ്പ് ചോദിക്കാനും കഴിയുള്ളൂ. എല്ലാവർക്കും അവരവരുടേതായ ഒരു എക്സ്പ്ലനേഷൻസ് ഉണ്ട്. ഓക്കെ, ഞാൻ അങ്ങനെ ചെയ്തു, അതിന് അതിൻ്റേതായ റീസൺസ് ഉണ്ട് എന്ന് പറയും. ഇനി ഒരാൾ അപ്പോളജിയായിട്ട് വന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ആ വ്യക്തി ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ടോ അതോ ഒരു സോറി പറയാൻ വേണ്ടി മാത്രം വന്നതാണോ എന്ന് നിങ്ങൾ നോക്കണം. കാരണം നാർസിസ്റ്റ് പേഴ്സൺസ് അങ്ങനെയാണ്. അവർ സോറി പറയാൻ വേണ്ടി വരും. ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിയുമ്പോൾ അവരുടെ ക്യാരക്ടർ വീണ്ടും ചേഞ്ച് പഴയതുപോലെ തന്നെയാവും. അപ്പോൾ നിങ്ങളൊരിക്കലും ഒരു ഇമോഷണൽ ഫൂളാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവർ സോറി പറഞ്ഞു എന്ന് കരുതി അവർ മാറണമെന്നില്ല. നിങ്ങളുടെ ലൈഫിലും അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ കരിയറിൽ, അതുപോലെ ഇമോഷണൽ വെൽബീയിങ്, നിങ്ങളുടെ ഹീലിംഗ്, ഇതിലൊക്കെ മാത്രമാണ് നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത്. അതൊക്കെയാണ് മറ്റുള്ളവർ നിങ്ങളെ മുതലെടുക്കാതിരിക്കാനുള്ള ഒരു ഏക വഴി. അല്ലെങ്കിൽ അവരിങ്ങനെ സോറി പറഞ്ഞു വരികയും വീണ്ടും തിരിച്ചു പോവുകയും നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തും സ്റ്റെബിലിറ്റിയും എല്ലാം അവർ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. So be careful.